Hello, good morning എല്ലാവർക്കും. മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് എന്തായാലും മൗനരാഗം സീരിയലിൽ ഇന്ന് എന്തൊക്കെയാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് അറിയാം. എന്തായാലും ഇന്നും ഇന്നലത്തെ പോലെ തന്നെ ഒരു അത്യുഗ്രൻ എപ്പിസോഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥ കേൾക്കാം. അതിന് മുമ്പായിട്ട് ദയവേത് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ഗീതാഗോവിന്ദം, ഗൗരീശങ്കരം, അതുപോലെ തന്നെ കുടുംബവിളക്ക്, ഏതോ ജന്മകൽപ്പനയിൽ തുടങ്ങിയ സീരിയലുകളും നമ്മുടെ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ അതുകൂടെയൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മൗനരാഗത്തിന് നല്ല വ്യൂ ഉണ്ട്, പക്ഷേ അതുപോലത്തെ ഒരു സപ്പോർട്ട് മറ്റ് വീഡിയോസിന് കിട്ടുന്നില്ല. ദയവ് ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ കഥ കേൾക്കാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കല്യാണിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കല്യാണി ശരണ്യേനെ വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ശരണ്യ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ജഡ്ജിന് മുമ്പാകെ, കോടതി മുമ്പാകെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ശരണ്യയുടെ ജീവിതത്തിൽ നടന്ന ഓരോ കാര്യങ്ങളും വ്യക്തം വ്യക്തമായിട്ട് നമ്മുടെ ശരണ്യ പറയുന്നു. അതോടൊപ്പം തന്നെ ശരണ്യ പറയുന്നുണ്ട് വിക്രത്തിൻ്റെ മുഖം ശരണ്യ കണ്ടു എന്നുള്ള സത്യവും. ഇത് കേട്ട പ്രകാശനും വിക്രവും ആകെ അമ്പരന്നിരിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ കല്യാണി ജഡ്ജിനോട് പറയാണ്, കേട്ടില്ലേ മാഡം, തൻ്റെ ഭർത്താവിന് നീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവനെ വിവാഹം കഴിച്ചത്, അല്ലാതെ ഇവനുമായിട്ട് വിക്രവുമായിട്ട് സന്തോഷത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അപ്പം അത്രയധികം ക്രൂരത ഈ കുട്ടിയോട് അവൻ ചെയ്തു കഴിഞ്ഞു. അതിനെ തുടർന്നാണ് ഈ കുട്ടി അവൻ്റെ ഭാര്യയായിട്ട് ആ വീട്ടിൽ താമസിക്കാൻ ഒരുങ്ങിയതും അത് ആദ്യ ഭർത്താവിൻ്റെ സമ്മതപ്രകാരം തന്നെയാണ് എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ശരണ്യ പറയാണ്, ഞാൻ ഇവനെ വിവാഹം കഴിച്ചു എന്ന് വിചാരിച്ച് ഒരിക്കൽ പോലും ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചിട്ടില്ല. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ ഇഷ്ടപ്രകാരം തന്നെയാണ്, സമ്മതപ്രകാരം തന്നെയാണ് ഞാൻ ഇവനെ വിവാഹം കഴിച്ചത്. അതിൻ്റെ ഉദ്ദേശം ഇവിടെ ഞാൻ വ്യക്തമാക്കിയല്ലോ എന്ന് പറയാണ്. അതേസമയം തന്നെ പ്രകാശൻ എഴുന്നേറ്റിട്ട് പറയാണ്, ഇതെല്ലാം നുണയാണ്, പച്ചക്കള്ളമാണെന്ന് പറയാട്ടോ. അപ്പോഴേക്കും ജഡ്ജ് പറയാണ്, നിങ്ങളവിടെ ഇരിക്കുക, നിങ്ങളുടെ സമയം ആവട്ടെ എന്ന് പറയാണ്. അതേസമയം തന്നെ വക്കീൽ എഴുന്നേറ്റിട്ട് പറയാണ്, വെറുതെ കാര്യങ്ങളെ വളച്ചൊടിച്ച് ആവശ്യമില്ലാത്ത കഥകൾ ഇതിൽ കൂട്ടിച്ചേർക്കുകയാണ്, ഈ കേസുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയാണ്. അതേസമയം തന്നെ ജഡ്ജ് പറയാണ്, എൻ്റെ വക്കീല് നിങ്ങൾക്കുള്ള സമയം തരാൻ, നിങ്ങളിപ്പോൾ ഇരിക്കുക, അവർ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറയട്ടെ എന്ന് പറയാം കേട്ടോ. അങ്ങനെ കല്യാണി അവരുടെ വാദം തുടങ്ങുകയാണ്. അപ്പം കല്യാണി ജഡ്ജിനോട് പറയാണ്, കേട്ടില്ലേ മാഡം, ശരണ്യ എന്തിനാണ് ഇവനെ വിവാഹം കഴിച്ചത് എന്നുള്ള സത്യം ശരണ്യയോട് പറഞ്ഞു. വിവാഹത്തിന് ശേഷം ഇവനെ നന്നായിട്ട് ശരണ്യ പന്ത് തട്ടിയിട്ടുണ്ട്. അവളുടെ ഭർത്താവിന് ചെയ്തത് വെച്ച് നോക്കുമ്പോൾ അവൾ ചെയ്തതൊന്നും വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല മാഡം എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ഇതെല്ലാം കേട്ട ജഡ്ജ് ചോദിക്കുകയാണ്, നിങ്ങളൊരു കാര്യം പറയൂ, ഇതെല്ലാം പറയുന്നു, എല്ലാം മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്, പക്ഷേ ഇതിനൊക്കെ തെളിവുണ്ടോ? വ്യക്തമായൊരു തെളിവ് നിങ്ങൾക്ക് ഹാജരാക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ കല്യാണി പറയാണ്, തീർച്ചയായിട്ടും ഇതിനെല്ലാം തെളിവുണ്ട്. കാരണം ശരണ്യയുടെ വീട്ടിൽ മോഷണം ശ്രമം നടത്തുന്നതും അതുപോലെ തന്നെ മോഷണ ശ്രമത്തിനിടയിൽ ഇവൻ്റെ മുഖം കാണുന്നതുമെല്ലാം തന്നെ സി സി ടി വിയിൽ വ്യക്തമായിട്ട് പതിഞ്ഞിട്ടുണ്ട്. ആ സി സി ടി വി രംഗങ്ങൾ ഞാൻ ആ കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ ജഡ്ജ് അത് പരിശോധിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടതും നമ്മുടെ പ്രകാശനാകെ ഞെട്ടുകയാണ് കേട്ടോ. പ്രകാശൻ നേരെ മുഖ മോൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് കണ്ണുരുട്ടുകയാണ്. ഇവനിതൊക്കെ ചെയ്തു, അത് സത്യമാണെന്നുള്ളത് പ്രകാശൻ ആ നിമിഷം മനസ്സിലാക്കുകയാണ് കേട്ടോ. പ്രകാശൻ എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും കല്യാണി പറയാണ്, your honour, ഇവന് ഇരട്ട ജീവപര്യന്തം തന്നെ നൽകണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പണത്തിന് വേണ്ടിയിട്ടാണ് ശരണ്യയുടെ വീട്ടിൽ കയറി മോഷ്ടിച്ചത്. എന്നാൽ ആൽബിയേട്ടൻ്റെ വീട്ടിൽ കയറി മോഷ്ടിക്കുന്നതിന് മറ്റൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. കാരണം സോണിയുടെ വിവാഹം മുടക്കാനായിട്ട് ആൽബിയേട്ടനെ ഇവൻ സമീപിച്ചിരുന്നു. പക്ഷേ ആൽബിയേട്ടൻ അതിന് വഴങ്ങിയില്ല, സോണിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ദേഷ്യം അവനുണ്ടായിരുന്നു. അത് മാത്രമല്ല അവിടെ സ്വർണ്ണം ഉണ്ടാവും എന്നുള്ള ആ ഒരു ഉദ്ദേശം അവനുണ്ടായിരുന്നു. അവന് സ്വർണ്ണം എടുക്കുക മാത്രമല്ല അവരെ ഉപദ്രവിക്കുകയും കൂടെ ചെയ്തു. ആൽബിയേട്ടൻ്റെ അവസ്ഥയും ഇപ്പോഴും പൂർണ്ണമായിട്ടും ഓക്കെ ആയിട്ടില്ല your honour. അതുകൊണ്ട് തന്നെ ഇവന് ഇരട്ട ജീവപര്യന്തം തന്നെ നൽകണമെന്ന് പറയാട്ടോ. ദയവ് ഇത് കോടതി ഇവനെ പോലുള്ളവനെ ഇനി പുറം ലോകം കാണിക്കരുത്. ഇവനിങ്ങനെ ആകാനുള്ള കാരണം ഞങ്ങളുടെ അച്ഛൻ തന്നെയാണ്. പെൺകുട്ടികളെ ഇഷ്ടമല്ലാത്ത അങ്ങേരുടെ ആ മനസ്സ് അതെല്ലാം ഇവൻ്റെ ഉള്ളിലേക്ക് വിഷം കുത്തിവെച്ചു. അവനെ വളർത്തി ഇതുപോലെ നശിപ്പിച്ചു. ഇതിനെല്ലാം കാരണക്കാരൻ ഇവൻ്റെ അച്ഛൻ തന്നെയാണ്. അയാൾക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ശിക്ഷയാണ് മകൻ്റെ ഇത്തരത്തിലുള്ള പെരുമാറ്റവും അവൻ ജയിലിൽ പോകുന്ന ഈ ഒരു കാഴ്ചയും. കോടതിക്ക് മുമ്പാകെ ഞാൻ അപേക്ഷിക്കുകയാണ്, സോണിക്കും സോണിയുടെ ഭർത്താവിനും അതുപോലെ തന്നെ ശരണ്യക്കും ശരണ്യയുടെ ഭർത്താവിനും നീതി കിട്ടണം. ഇവനെ പോലുള്ളവന് പരമാവധി ശിക്ഷ കിട്ടണം. ഇനി ഇവൻ പുറം ലോകം കാണരുത് എന്ന് നമ്മുടെ കല്യാണി വാദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ജഡ്ജ് എല്ലാം എഴുതിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ജഡ്ജ് പറയാണ്, ഇതിൻ്റെ വിധി അറിയാനായിട്ട് അത് അടുത്ത മാസം പതിനെട്ട് വരെ കാത്തിരിക്കേണ്ടതുണ്ട്. അപ്പോൾ അന്നേക്ക് വിധി അറിയുള്ളൂ എന്ന് പറയാം കേട്ടോ. അങ്ങനെ കോടതി പിരിച്ചുവിടുകയാണ്. അപ്പോൾ കോടതി പിരിച്ചുവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ് കേട്ടോ. ആദ്യം പ്രകാശനും അതുപോലെ തന്നെ വിക്രവും പോവുകയാണ്. തുടർന്ന് നമ്മുടെ കല്യാണിയും അതുപോലെ തന്നെ കിരണും ഒക്കെ പോവുകയാണ്. കിരണാണെങ്കിൽ ഓടി വന്ന് കല്യാണിനെ കെട്ടിപ്പിടിച്ചിട്ട് പറയാണ്, എൻ്റെ കല്യാണി, നീ ഇതുപോലെ പെർഫോം ചെയ്യുമെന്നുള്ളത് എനിക്ക് സ്വപ്നത്തിൽ പോലും ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും വക്കീൽ വരാണ്, സോമനാഥൻ വക്കീൽ വന്നിട്ട് പറയാണ്, ശരിക്കും പഠിച്ച ഒരാൾ പറയുന്നതിനേക്കാളും എത്രയോ ഗംഭീരമായിട്ടാണ് പോയിന്റുകൾ കുട്ടി പറഞ്ഞിരിക്കുന്നത്, വളരെ നന്നായിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ സോണിയും ശരണ്യയും എല്ലാവരും കല്യാണിയെ പുകഴ്ത്തുകയാണ് കേട്ടോ. അതേസമയം തന്നെ പ്രകാശൻ്റെയും അതുപോലെ തന്നെ വിക്രത്തിൻ്റെയും മുഖം എന്ന് പറഞ്ഞാൽ പെട്ടല്ലോ എന്നുള്ള അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ജോർജ് വക്കീൽ ഇവരുടെ നേരെ വന്നിട്ട് ജോർജ് വക്കീൽ വിക്രത്തോട് പറയാണ്, എടാ ഇത്ര മാത്രം വൃത്തികേട് ചെയ്തിട്ട് ഇതെല്ലാം മറച്ചു വെച്ച് ന്യായം പറയുന്നോ? ഏ ഇനി ഞാൻ നിനക്ക് വേണ്ടി വാദിക്കുമെന്നാണോ നീ കരുതുന്നത്? ഇനി വേറെ ആളെ നോക്കിക്കോ, ഞാൻ എന്തായാലും വാദിക്കില്ല. ഇത്രയധികം ദുഷ്ടത്തരം ചെയ്തിട്ട് നിനക്ക് വേണ്ടി വാദിക്കാനോ? നീയൊക്കെ പുറം ലോകം കാണരുത്, അത് തന്നെയാണ് ശരിയെന്ന് പറയാട്ടോ. അതേസമയം തന്നെ പ്രകാശൻ ചോദിക്കണം, വക്കീലെ കയ്യൊഴിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വക്കീൽ പറയാണ്, ഇനി നിനക്ക് വേണ്ടി ഞാൻ വാദിക്കില്ല കേട്ടോ, എനിക്കിനി സാധിക്കില്ല എന്ന് പറയാണ്. അതിനുശേഷം വക്കീൽ, അതായത് ഈ ജോർജ് വക്കീൽ നമ്മുടെ കല്യാണിയുടെ അടുത്ത് വന്നിട്ട് കല്യാണിയോട് പറയുകയാണ്, വളരെ മനോഹരമായിട്ടുണ്ട്, നന്നായി വാദിച്ചിട്ടുണ്ട് കുട്ടി, ഏ ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല ഇതുപോലെ വാദിക്കുമെന്ന്. അപ്പോഴേക്കും വക്കീൽ പറയാണ്, ദേ കല്യാണി മോളെ, നമ്മൾ കോടതിയിൽ വാദപ്രതിവാദങ്ങളൊക്കെ നടത്തും, അത് നമ്മുടെ ജോലിയുടെ ഭാഗമാണ്, പക്ഷെ നമ്മൾ പുറത്ത് നല്ല സുഹൃത്തുക്കളായിരിക്കുള്ളൂ, കീപ് it up എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജോർജ് വക്കീൽ അങ്ങ് പോവാണ്. കല്യാണിക്കും ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. എന്തായാലും കല്യാണിയുടെ അടുത്തേക്ക് രൂക്ഷഭാവത്തിൽ വിക്രം അങ്ങ് കടന്നു വരാണ്. എന്നിട്ട് വിക്രം കല്യാണിയോട് ചോദിക്കുകയാണ്, നീ മൂന്നാം ക്ലാസ് മാത്രം പഠിച്ച നീ വലിയ രീതിയിൽ വക്കീലെ പോലെ വാദിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കല്യാണി ചോദിക്കുകയാണ്, നീ എന്ത് വിചാരിച്ചു, മൂന്നാം ക്ലാസ് വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ, അതൊക്കെ സത്യം തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് നീ പറയുന്നതൊക്കെ കേട്ട് ഞാൻ മിണ്ടാതിരിക്കുന്നത് നീ കരുതിയോ? ഒരിക്കലുമില്ല വിക്രം, നിനക്ക് പരമാവധി ശിക്ഷ കിട്ടാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഒറ്റയ്ക്ക് കേസെടുത്ത് വാദിച്ചത്. ഏ നിനക്ക് തൂക്കുകയറാണ് കിട്ടേണ്ടിയിരുന്നതെന്ന് പറയാണ്. അതേസമയം തന്നെ സോണി പറയാണ്, സ കല്യാണി, ഇവന് തൂക്കുകയറ് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്നെല്ലാം കഴിഞ്ഞു പോവില്ലേ? അങ്ങനെയല്ല, ഇവന് ജീവപര്യന്തം കിട്ടണ്ടേ, ഇരട്ട ജീവപര്യന്തം. ഇവനെ ജയിലിൽ കിടന്ന് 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 നരകിക്കണം, അത് തന്നെയാണ് ഇവന് കിട്ടണ ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ കിരണും പറയാണ്, ഇവന് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണ് ഈ ജയിലിലുള്ള പോക്ക്, അവൻ അവിടെ കിടന്ന് നരകിക്കട്ടെ എന്ന് പറയാണ്. അതേസമയം തന്നെ ശരണ്യ പറയാണ്, ഇങ്ങനൊരു മോനെ വളർത്തി വലുതാക്കിയ ആ അച്ഛന് കിട്ടാവുന്ന ഏറ്റവും വലിയ തെറ്റ് ശിക്ഷയും ഇത് തന്നെയാണ്. അയാളെ മരിക്കുന്ന സമയത്ത് പോലും ഒരു തുള്ളി വെള്ളം ഒരാൾ കൊടുക്കാനായിട്ടില്ല, അയാൾ നരകിക്കണം. അതേസമയം തന്നെ രതീഷ് പറയാണ്, എടാ നീ ഇത്ര വലിയ ക്രൂരനാണെന്ന് ഞാൻ വിചാരിച്ചില്ല, ഇതോ അറിയാണ്ട് നിനക്ക് ഒരു നേരത്തെ ആഹാരം ഞാൻ തന്നല്ലോടാന്ന് ഓർത്തിട്ട് എനിക്ക് എന്നോട് തന്നെ വെറുപ്പാടാ എന്ന് പറയാട്ടോ. ഇതൊക്കെ കേട്ടിട്ട് മ്ലേച്ഛനായിട്ട് നമ്മുടെ വിക്രം ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ കാദംബരി വിക്രത്തിനോടും പ്രകാശിനോടും പറയാണ്, നിങ്ങൾക്ക് പണ്ടേ പെൺമക്കൾ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഏ രാജകുമാരനാവൂന്ന് പറഞ്ഞുകൊണ്ട് വളർത്തിയ മോൻ പെരുങ്കള്ളനായി, ഇനി അവൻ ജയിലിൽ പോവും, പിന്നെ തെണ്ടിത്തിരിഞ്ഞ് നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് തന്നെ വരും. അപ്പോഴേ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരാനായിട്ട് ഈ പെൺമക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ, നിങ്ങൾ വാ അവശനായിട്ട്, അപ്പം ഞങ്ങൾ കാണിച്ചു തരാം എന്നിങ്ങനെ കാദംബരി പറയാട്ടോ. ഇതൊക്കെ കേട്ടതും പ്രകാശൻ കലിതുള്ളി അവിടെ നിന്ന് പോവാൻ കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ വിക്രത്തിന് നേരെ സോണി വന്നിട്ട് പറയാണ്, വിക്രം ഇനിയാണ് നീ അനുഭവിക്കാൻ പോകുന്നത്. ഇത്രയും കാലം ഇത്രയും കാലം നീ എന്നെ ഉപദ്രവിച്ചു, ഇപ്പോൾ വിവാഹത്തിന് ശേഷം എൻ്റെ ആൽബിയേട്ടനെ അടിച്ച് ഇതുപോലെയാക്കി, അതിക്ക് മുമ്പ് ശരണ്യയും ശരണ്യയുടെ ഹസ്ബൻഡിനെയും നീ ഉപദ്രവിച്ചു, ഇതിനെല്ലാത്തിനും ശിക്ഷ നിനക്ക് എണ്ണി എണ്ണി കിട്ടാൻ പോവാണ് പ്രകാശ് വിക്രം, നീ ഇനി അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ എന്ന് പറയാട്ടോ. ഇതൊക്കെ കേട്ടിട്ട് വിക്രം ആകെ കൂടെ എന്ത് പറയണമെന്ന് അറിയാണ്ട് ഇങ്ങനെ തലയും താഴ്ത്തി രൂക്ഷഭാവത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. എന്തായാലും അപമാനിതനായിട്ടുള്ള നമ്മുടെ വിക്രം ചാടിത്തുള്ളി അങ്ങ് പോവുകയാണ് കേട്ടോ. അതേസമയം തന്നെ കിരൺ നമ്മുടെ ശരണ്യയോട് പറയാണ്, ഈ പോക്ക് കണ്ടിട്ട് മോളെ അത്ര പന്തിയായിട്ട് തോന്നില്ല, നീ സൂക്ഷിക്കണം എന്ന് പറയാട്ടോ. അപ്പോഴത്തേക്ക് ശരണ്യ പറയാണ്, എന്ത് സൂക്ഷിക്കാനായിട്ട്, എൻ്റെ ചേട്ടാ പേടിക്കൊന്നും വേണ്ട, എന്തായാലും മനോജേട്ടനെ ഇപ്പോൾ ഒരു ആതുരാശ്രമത്തിലാണ് ആക്കിയിരിക്കുന്നത്, ഇനി എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് മനോജേട്ടനെ കൊണ്ടുപോകണം. എന്തായാലും ഇനി ഇവറ്റകൾ അവിടെ കടിച്ചു തൂങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്തായാലും മാറിപ്പോയിക്കോളും, മനസ്സമാധാനം ഉണ്ടല്ലോ, ഇനി മനോജേട്ടനായിട്ട് എനിക്ക് സമാധാനമായിട്ട് ആ വീട്ടിൽ കഴിയണം എന്ന് പറയാട്ടോ.
അപ്പോഴേക്കും കല്യാണി പറയാണ്, ഇനി സമാധാനമല്ല, സന്തോഷത്തോടു കൂടി നിങ്ങൾ രണ്ടുപേരും കഴിയണം എന്ന് പറയാണ്. അതേസമയം തന്നെ കല്യാണി ശരണ്യയുടെ മുഖത്ത് നോക്കി പറയാണ്, സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാം മോളെ, അരയ്ക്ക് കീപ്പോട്ട് തളർന്നു കിടക്കുന്ന ആ മനുഷ്യനെ നോക്കി നിനക്ക് എങ്ങനെ സന്തോഷിക്കാൻ സാധിക്കും? പക്ഷെ ഞാൻ ഉറപ്പ് പറയുന്നു മോളെ, എനിക്ക് ശബ്ദം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഒരു സമയത്ത് ദൈവം എനിക്കത് തിരിച്ചു തന്നു. എനിക്ക് ഉറപ്പുണ്ട് ഒരു ദിവസം മനോജേട്ടനും എഴുന്നേറ്റ് നടക്കും എല്ലാവരെയും പോലെ. ആ പ്രതീക്ഷ നമ്മൾ കൈവിടരുത്, നമ്മുടെ പ്രതീക്ഷയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം എന്നിങ്ങനെ ശരണ്യയോട് പറയാട്ടോ. അതേസമയം ശരണ്യ ഇതെല്ലാം കേട്ട് നിൽക്കുകയാണ്. അതേസമയം തന്നെ കല്യാണി ശരണ്യയോട് പറയാണ്, ഞാൻ ശരണ്യയോട് മാപ്പ് ചോദിക്കുകയാണ്, എൻ്റെ അനിയൻ കാണിച്ചു വെച്ച ഈ ഒരു തെമ്മാടിത്തരത്തിന് ബലി കൊടുക്കേണ്ടി വന്നത് നിൻ്റെ ജീവിതമാണ്. ഒരിക്കലും ഒരിക്കലും ഞാൻ നിന്നോടൊരു മാപ്പ് ചോദിച്ച ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ല നിനക്ക് ഉണ്ടായിരിക്കുന്നതെന്നുള്ളത് എനിക്കറിയാം. എന്നാലും എൻ്റെ അനിയന് വേണ്ടി ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് പറയാണ്. ഇത് കേട്ട ശരണ്യ പറയാണ്, എന്തിനാ ചേച്ചി എന്നോട് ക്ഷമ ചോദിക്കുന്നത്, ഇനി ഞങ്ങൾ സമാധാനമായിട്ട് ജീവിക്കും. എന്തായാലും ശരണ്യയും അവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പ്രകാശനെയും വിക്രത്തിനെയാണ് കേട്ടോ. അപ്പോൾ അവർ വേഗം വീട്ടിൽ വന്നിട്ട് ഭാണ്ഡക്കെട്ടുകളൊക്കെ തയ്യാറാക്കുകയാണ് പോവാനായിട്ടുള്ള. അതേസമയം തന്നെ ഭാനുമതി അമ്മ അവിടേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, എടാ എന്താടാ നീ കാണിക്കുന്നത്, എങ്ങടേക്ക് ഈ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ പ്രകാശൻ പറയാണ്, വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ ഇറങ്ങി വാ, അല്ലെങ്കിൽ അവിടെ തന്നെ നിന്നോളാൻ പറയാണ്. അപ്പോഴത്തേക്കും ഭാനുമതി ഭാനുമതി അമ്മ ചോദിക്കുകയാണ്, അല്ല നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, നീ എന്താണ് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അതെ എന്ത് പറയാനായിട്ടാ, അവൾ പൊടിച്ചടുക്കി അവിടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഭാനുമതി ഭാനുമതി അമ്മ ചോദിക്കുകയാണ്, ആരെന്ന് ചോദിക്കുകയാണ്. ആ കല്യാണി, അല്ലാതെ ആരാണ്? പിന്നെ ഇവൻ ചെയ്ത തെണ്ടിത്തരത്തിന് ഇവൻ്റെ മൂന്തക്കുറ്റിക്ക് അടിക്കണം എന്നാണ് ഞാൻ അപ്പം തന്നെ വിചാരിച്ചത്. ഇവനത് കിട്ടിയാൽ പോരാ, എന്തായാലും വാ വേഗം വാന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഭാനുമതി അമ്മയ്ക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും മൂന്ന് പേരും കൂടെ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുമ്പോൾ ശരണ്യ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ശരണ്യനെ കണ്ടതും പ്രകാശനും അതുപോലെ തന്നെ നമ്മുടെ വിക്ര വിക്രവുമാകെ സ്തംഭിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്ത് പറയണം എന്ത് ചെയ്യണമെന്ന് അറിയാതെ അമ്പരന്ന് നിൽക്കുന്നത് പോലെയാണ് നിൽക്കുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടാവുക. അപ്പോൾ ഇതെല്ലാം കൂടിച്ചേർത്തുകൊണ്ട് ഒരു അത്യുഗ്രൻ എപ്പിസോഡ് തന്നെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും കാണുക കേട്ടോ, മിസ് ചെയ്യാതെ കാണുക. നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ.